ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു ചീരക്കറി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങളിൽ പലർക്കും അറിയാൻ പറ്റുന്നൊരു ചീരയായിരിക്കും ഇത്. മെക്സിക്കൻ ചീര, ചായ മൻസ, അതുപോലെ തന്നെ ഷുഗർ ചീര എന്നൊക്കെ പറയുന്ന വളരെയേറെ പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു ചീരയാണിത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഷുഗറിനുള്ള ഒന്നാന്തരം മരുന്നാണ് ഇതിൻ്റെ ഇലകൾ. ഇതിൻ്റെ ഇലകൾ നമുക്ക് തോരനുണ്ടാക്കിയിട്ടും കറി ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. കൂടാതെ ഇതിൻ്റെ ഇലകൾ ഉപയോഗിച്ചിട്ട് ചായ ഉണ്ടാക്കി കഴിക്കുന്നതും വളരെയേറെ നല്ലതാണ്. വയറിൻ്റെ ആരോഗ്യത്തിനും ഏറെ ഗുണകരമാണ് ഈ ഒരു ചീര. ദഹനശേഷി വർദ്ധിപ്പിക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. പ്രമേഹത്തിന് പുറമെ കൊളസ്ട്രോൾ നിയന്ത്രണത്തിനും ഇതിലൂടെ ഹൃദയാരോഗ്യത്തിനും ഇതേറെ നല്ലത് തന്നെയാണ്. പൊക്കം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ തടി കുറയ്ക്കാനൊക്കെ ഈ ഒരു ചീര വളരെയേറെ ഹെൽപ്ഫുൾ ആവുമെന്ന് പറയപ്പെടുന്നു. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അതാ ചീരയില പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ വണ്ണയില്ലാത്ത തണ്ടുണ്ടല്ലോ, അതും നമുക്ക് കറിയിൽ അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഇലയും തണ്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ദാ ഈ ഒരു ചെറിയ ബൗളിൽ അര ഭാഗത്തോളം പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. ഈ ഒരു ചീരയ്ക്ക് അത്യാവശ്യം നല്ല വേവുള്ളതാണ്. ഈ ചീര കറി വെക്കുന്ന സമയത്ത് ഒന്നുകിൽ പരിപ്പോ അല്ലെങ്കിൽ ചക്കക്കുരുവോ ഒക്കെ ചേർത്തിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു എട്ട് വിസിൽ വന്നോട്ടെ. ഇനി നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു മുറി തേങ്ങ ചെറിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു മൂന്ന് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് എട്ട് വിസിലെല്ലാം വന്നിട്ട് പ്രഷറെല്ലാം നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് പരിപ്പും ചീരയെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്, കണ്ടോ. ഇനി നിങ്ങൾ കുക്കറിലല്ല ചീര വേവിക്കുന്നതെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം വേവിച്ചിട്ട് വേണം കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വേവിച്ചെടുത്തിട്ടുള്ള പരിപ്പും ചീരയുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. വളരെയേറെ ഹെൽത്തിയും ടേസ്റ്റും ആയിട്ടുള്ള ഈ ഒരു ഷുഗർ ചീരക്കറി നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു കറി ഓവർ ലൂസായിട്ടല്ല, കുറച്ചൊരു തിക്കായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിക്ക് നന്നായിട്ട് തിളച്ച് ഈ അരപ്പൊക്കെ ഒന്ന് കുക്കായിട്ട് വരട്ടെ. മെക്സിക്കോയിൽ ധാരാളം കാണപ്പെടുന്ന ഈ ഒരു ഷുഗർ ചീര ഉണ്ടല്ലോ, നമ്മുടെ കേരളത്തിലും വളരെയേറെ സുലഭമായിട്ടുണ്ടാവുന്ന ഒന്നാണ്. ഒരു ചെറിയ കൊമ്പ് കൊണ്ട് നട്ടാൽ മതി, വളരെ പെട്ടെന്ന് തന്നെ അത് ഉണ്ടാവും. ഇതിന് പ്രത്യേകിച്ച് ഒരു വളവും നൽകേണ്ടതായിട്ടില്ല. ഇപ്പോൾ ഇത് കറിയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് വറവ് റെഡിയാക്കാം. അതിനായിട്ടൊരു കുഞ്ഞു പാനിലോട്ട് വൺ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ കടുക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നേരെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ഷുഗർ ചീര കറി റെഡി. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്.
നല്ല നാടൻ ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ളൊരു ചീരക്കറിയാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ഷുഗർ ചീരക്കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.